ബിന്ദുസ്, എന്താണ് പുതിയ വണ്ടിയൊക്കെ കിടക്കുന്നത്?
ഹായ്. ആ, ഇത് നമ്മളിപ്പോൾ പുതിയതായിട്ട് നമ്മൾ വാട്ടർ പ്യൂരി വെക്കുകയാണ് കേട്ടോ.
ആ അതെ, പൈപ്പ് ലൈനിൽ നമ്മൾ കൊടുക്കുകയാണ്.
അതെ അതെ, പൈപ്പ് ലൈനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മുടെ കിണറ്റിലെ വെള്ളത്തിൽ നമുക്ക് ചെറിയ, അതെ അതെ, ബിന്ദുസ് അപ്പൂസ് വിളിക്കുകയാണ് കേട്ടോ.
ചെറിയ ഓരിൻ്റെ അംശമുണ്ട്. ആ ആ
ചെറുതായിട്ട് പിന്നെ നമ്മുടെ വെള്ളം ഓരുണ്ട് കേട്ടോ.
അതെ
പിന്നെ കളറൊക്കെ വ്യത്യാസമുണ്ട്.
അതെ,
അപ്പോൾ നമ്മൾ ഒരു കുഴൽക്കിണർ എടുക്കാനായിട്ട് ഉദ്ദേശിച്ചതായിരുന്നു കേട്ടോ.
അതായിരുന്നു നമ്മളെ പ്ലാനിങ്.
പ്ലാനിങ് അതായിരുന്നു കേട്ടോ.
ആ ആ
അപ്പോഴിപ്പം ഇവിടെ നമ്മുടെ വീട്ടിൻ്റെ പരിസരത്തെ ഒന്ന് രണ്ട് പേരിപ്പോൾ ഇത് വച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതെ,
അപ്പോൾ അതിൽ അവർ പ്യൂരിഫയർ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ നമ്മുടെ ഈ പ്യൂരിഫയർ വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതിലവർ നല്ല അഭിപ്രായമാണ് പറഞ്ഞത് കേട്ടോ.
അതെ അതെ,
5 വർഷമായിട്ട് യൂസ് ചെയ്യുന്നവരുണ്ട്.
കുഴപ്പമില്ലെന്ന് പറയുന്നുണ്ട്.
അതെ അതെ.
അതെ,
അപ്പോൾ അവർ നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പോഴും നമ്മൾ അപ്പം മുന്നേ നിങ്ങൾ കുഴൽക്കിണറിന് മുന്നേ നിങ്ങൾ ഇത് ആദ്യം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഇതിൽ നിങ്ങൾക്ക് ശരിയായിട്ടില്ലെങ്കിൽ നമുക്ക് കുഴൽക്കിണർ നമുക്ക് പിന്നീട് ചിന്തിക്കാമെന്ന് പറഞ്ഞു.
ആ ഇത് വെക്കാൻ പറഞ്ഞായിരുന്നു. ആ ഓക്കെ, നമുക്ക് കുഴൽക്കിണർ അടിക്കാമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ കുഴൽക്കിണർ അടിക്കാനുള്ള പ്ലാനെല്ലാം നമ്മൾ തയ്യാറെടുത്തതിന് ശേഷമാണ് ഈ കേസ് നമ്മൾ അറിയുന്നത് അല്ലേ?
അതെ അതെ, അറിയുന്നത്. അതെ, നമ്മൾ പിറ്റേ ദിവസം നമ്മൾ ഇതിൻ്റെ ആളെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുകയായിരുന്നു.
ഓക്കെ, ആ അതെ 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 അതെ,
അപ്പോഴാണ് നമ്മൾ അറിയുന്നത് പിന്നെ ഇങ്ങനെ ഇതാണ് നല്ലതെന്ന്.
ഇതാണ് നല്ലതെന്നുള്ളത്. അപ്പോൾ ഇത് ഇവിടെ പലരും 5 വർഷം 2 വർഷമൊക്കെ ഇത് വെച്ചിട്ട് ഒത്തിരിയധികം ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട് വീടുകളിൽ.
അത് ഉപയോഗിക്കുന്നുണ്ട്.
അപ്പോൾ അവർ
അവർക്ക് നമ്മുടെ കിണറ്റിലെ വെള്ളത്തെക്കാട്ടിയും മോശമായിട്ടുള്ള വെള്ളമായിരുന്നു.
മോശമാണ് അവരുടെ വെള്ളം, എന്നിട്ട് പോലും അവർക്ക് നന്നായിട്ട് അത് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടോ പറഞ്ഞായിരുന്നു അല്ലേ?
അതെ, എന്നിട്ട് പോലും അത് അവർ പറയുന്നു നല്ല, നമ്മൾ കുപ്പി വെള്ളം മേടിക്കില്ലേ, മിനറൽ വാട്ടർ, അതുപോലത്തെ നല്ല വെള്ളമാണ്, നല്ലതായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നു.
അതെ അതെ അതെ, ആ അതേപോലെയാണെന്നാ പറയുക. ഓക്കെ, അപ്പം നമുക്കേ അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് അവരുടെ അടുത്ത് ചോദിക്കാം. ഹലോ, നമസ്കാരം.
ആ നമസ്കാരം.
എന്താണ് പരിപാടി നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമ്മളിവിടെ വെള്ളത്തിന് ഭയങ്കര ഓര് ചെളി, ഇവിടെ വയലായോണ്ടേ.
അതെ, ആ
അപ്പോൾ അത് മാറി നമുക്ക് ക്ലിയറായിട്ട് വെള്ളം കിട്ടും.
കിട്ടും. അത് ശരി. ഇത് നിങ്ങളുടെ എത്ര വർഷത്തെ ഗ്യാരണ്ടി ആണുള്ളത്?
5 വർഷം, 5 വർഷം ഗ്യാരണ്ടി.
5 വർഷം ഗ്യാരണ്ടിയാണ്. ആ ഓക്കെ. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ
ഗ്യാരണ്ടി വാറണ്ടി എല്ലാം. എന്തെങ്കിലും ഇപ്പം ഇതിൻ്റെ ഹെഡ്, ഇതിൻ്റെ സിലിണ്ടർ എന്തെങ്കിലും പൊട്ടലെല്ലാം വന്നാൽ റീപ്ലേസ് ഉണ്ട്.
ആ
പിന്നെ ഇതിനകത്ത് നിറയ്ക്കുന്ന സാധനങ്ങൾക്കും 5 വർഷം.
റീപ്ലേസ് ചെയ്ത് തരും. ഓ അത് ശരി, അത് ശരി. അപ്പോൾ ഇത് ഏത് കമ്പനിയുടെയാണ് നിങ്ങൾ ചെയ്യുന്നത്? ഇതിൻ്റെ ഈ
നമ്മുടെ കമ്പനിയുടെ പേര് ക്യാപിറ്റൽ ലൈഫ് കെയർ എന്നാണ്.
ആ എവിടെയാണ് ഇതിൻ്റെ എവിടെ?
അടൂര്, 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 അടൂര്.
അടൂരാണ് ഇതിൻ്റെ. ആ അത് ശരി. നിങ്ങൾ അടൂരിൽ നിന്നാണ് ഇവിടെ ഈ ലൊക്കാലിറ്റിയിലൊക്കെ വന്ന് ചെയ്യുന്നത്.
നമ്മളിവിടെ എല്ലാം ചെയ്യുന്നത് അടൂന്ന് വന്നാണ് ചെയ്യുന്നത്.
അത് ശരി.
ആ എല്ലായിടത്തും കേരളം മുഴുവൻ ചെയ്യുന്നുണ്ട്.
നിങ്ങളുടെ മറ്റു സ്ഥലങ്ങളിലൊക്കെ പോയി ചെയ്യും? ആ കേരളം മുഴുവൻ ചെയ്യുന്നുണ്ട്.
ആ അതെ അതെ.
ആ അത് ശരി. നല്ല പരിപാടി, നല്ല പരിപാടി. ഇതിപ്പോൾ എത്ര നാളായി നിങ്ങളിതിപ്പോൾ തുടങ്ങിയിട്ട് പരിപാടി?
ഞങ്ങളിപ്പോൾ ഇത് ചെയ്തിട്ടൊരു 7 വർഷമായി.
7 വർഷം. അപ്പോൾ ഇതിൽ വേറൊരു കാര്യമേ, നമ്മുടെ ഇപ്പോൾ പലപ്പോഴും ഈ ഇതുപോലെയുള്ള പ്രദേശങ്ങളുണ്ടല്ലോ, ഇതുപോലെ ഈ പണ പോലെയുള്ള പ്രദേശങ്ങളുണ്ടല്ലോ, ഇവിടെയൊക്കെ നമ്മളിപ്പോൾ ഈ കുഴൽക്കിണർ അടിച്ചാലും നമുക്ക് സാധാരണ ഓര് വരുന്നുണ്ട്.
ആ ഏ ആ ഹാ ആ ആ വരുന്നുണ്ട്.
അങ്ങനെ ഈ കട്ട ഓരുണ്ടല്ലോ, ഇപ്പം നമുക്കിപ്പോൾ വേറെ നിവർത്തിയില്ല.
ആ
അപ്പോൾ നമുക്ക് ഈ ഒരു പണയിൽ നമ്മളിപ്പോൾ എടുക്കാൻ നേരത്തെ കട്ട ഓരാണ് വരുന്നത്, അതായത് മഞ്ഞ കളറിലുള്ള, അറിയാലോ.
ആ അറിയാം അറിയാം.
അപ്പോൾ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അത് വരെ നിങ്ങൾ ഫിൽട്ടർ ചെയ്ത് വരും,
ആ ഏത് വെള്ളവും നമ്മളത് നോക്കി അത് മാറ്റി കൊടുക്കും. ആ മാറ്റി കൊടുക്കും.
മാറ്റി കൊടുക്കും. ഇതിപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതിപ്പോൾ നിങ്ങൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വേസ്റ്റ് പുറത്ത് കളയാൻ ഇതിനകത്തൊരു ഓപ്ഷനുണ്ട്.
ആ
അത് ഫിറ്റ് ചെയ്ത് വരുമ്പോൾ കഴിയുമ്പോൾ കാണിച്ചു തരാം.
അത് നമുക്ക് ആർക്ക് വേണോ ചെയ്യാമോ? ലേഡീസിനൊക്കെ?
ആർക്കാ ലിവർ തിരിച്ച് വേസ്റ്റ് പുറത്ത് കളഞ്ഞാൽ മതി.
അതിപ്പോൾ ലേഡീസിനെ ആർക്കാണ് ചെയ്യാൻ പറ്റും?
പറ്റും പറ്റും. ആ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്.
സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ആ അത്
അത് എല്ലാം അഴിച്ച് ഇവിടെ പ്രോപ്പറായിട്ട് ചെയ്യണം.
ചെയ്യണം.
ഇത് ചെയ്തില്ലെങ്കിൽ ഈ വേസ്റ്റ് എല്ലാം കൂടി കൂടി ബ്ലോക്ക് വരും.
ആ, ഓ അത് ശരി. അത് എത്ര ദിവസം കൂടുമ്പോൾ നമ്മൾ ചെയ്യേണ്ടി?
ഇത് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യണം.
ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ചെയ്യണം.
ചെയ്യണം.
ഓ, മറ്റ് കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യണം. നിങ്ങളിപ്പോൾ ഈ നിറച്ചുകൊണ്ടിരിക്കും.
വേറെ ഒന്നുമില്ല ഇതിനകത്ത്. ഇതങ്ങ് ചെയ്താൽ മതി.
ആ,
അല്ലാതെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളും വന്നാൽ നമുക്ക് വാറണ്ടി നമ്മൾ വന്ന്
ഓക്കെ. അല്ല, നിങ്ങളിപ്പോൾ ഈ നിറച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ ഇതൊന്നും തീരത്തില്ലേ?
ഇല്ല, അതിനെല്ലാം നമ്മൾ 5 വർഷം വാറണ്ടി തരുന്നുണ്ട്.
ആ, അത് ശരി. എന്താണ് ഈ പ്രോഡക്റ്റ് നിറയ്ക്കുന്നത് നിങ്ങൾ?
ഇത് സൈലക്സ് എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു സ്റ്റോണ് കല്ലുണ്ടായിരുന്നു 10 mm.
ആ ആ
അത് ബേസ് ഒരു 25 കിലോ നിറച്ച്.
ആ
പിന്നെ അതിൻ്റെ രണ്ട് ടൈപ്പ്, അതിൻ്റെ സാൻഡ് അത് രണ്ട് ടൈപ്പ്.
ആ ആ,
പിന്നെ അയൺ റിമൂവർ ഉണ്ട്, കാറ്റലക്സ് എന്ന് പറയും.
അത് ശരി. ആ,
അത് ഈ ഓരോള്ള അയൺ പോവാൻ.
ഓക്കെ. ഇതെല്ലാം ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള സാധനങ്ങളാണോ നമ്മൾ
എല്ലാം നമ്മളിത് സർട്ടിഫൈഡ് ചെയ്ത ഓരോ 5 കിലോ അതിനകത്ത് എഴുതിയിട്ടുണ്ട് എല്ലാം.
തന്നല്ലേ?
അതെ അതെ.
ആ, അത് ശരി, അത് ശരി. ഈ മറ്റ് ഈ അലർജിയോ മറ്റെന്തെങ്കിലും?
ഇത് നമ്മളെ 7 ലെയറായിട്ട് ഇതിൻ്റെ സാധനങ്ങളൊരു 80 കിലോയോളം ഇത് നിറയ്ക്കും.
ആ, നിറയ്ക്കും നിങ്ങൾ ഇതിൻ്റെ അകത്ത്. ഓ, അത് ശരി, അത് ശരി.
അപ്പം അതിൽ കൂടെ ഇത് ഫിൽട്ടർ ചെയ്ത് ഇതിനകത്ത് ഓരും ചെളിയും മാറും. ഇതിൻ്റെ പർപ്പസ് അതേ ഉള്ളൂ.
മാറും. ആ, അത് ശരി, അത് ശരി.
ഫിൽറ്ററിലെ ചെളിയും ഓരും മാറി ക്ലിയർ ആയിട്ട് കിട്ടും.
ക്ലിയർ ആക്കി വരും. ഓക്കെ. നമ്മുടെ ഈ ഫിൽറ്ററിന് പ്രത്യേകിച്ച് ഒരു കമ്പനി എന്തെങ്കിലും ഉണ്ടോ നിങ്ങൾ ഈ?
ഫിൽറ്റർ പല പല കമ്പനിയുണ്ട്.
ആ,
ടാറ്റയുണ്ട്, ആൽഫയുണ്ട്, പെൻഡെയറുണ്ട്.
ഓ അത് ശരി. ആ ആ, സിലിണ്ടറിനാണ്.
ഫിൽറ്ററല്ല, ഈ സിലിണ്ടർ. അതുപോലെ ഹെഡ് പല പല കമ്പനികളുണ്ട്.
ഓ അത് ശരി, അത് ശരി. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ നമ്മൾ വാറണ്ടി ഉള്ളത് തന്നെ ചെയ്യും. നമ്മുടെ ഈ ചെളിയും ഓരും ഫിസിക്കൽ ഇമ്പ്യൂരിറ്റീസ്, ഇതിൽ സ്മെല്ല് ഇതെല്ലാം മാറുള്ളൂ.
ആ, ഓക്കെ. ആ ആ, മാറും,
പിന്നെ ബയോളജിക്കലായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതിൽ പോവില്ല. കാരണം ഇത് ഈ ഒരു പർപ്പസിനാണ് ഇത് വെച്ചേക്കുന്നത്.
പോകത്തില്ല. ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, ഇതിപ്പോഴേ നമ്മളെ ആ നമ്മുടെ ഇപ്പോൾ അല്ലാതെ നമ്മുടെ ഇപ്പോൾ പൈപ്പിലെ വെള്ളം ഉണ്ടല്ലോ നമ്മുടെ, അതായത് ആ ലൈൻ വെള്ളം, അതും മാറും.
മറ്റു പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ വേറെ സിസ്റ്റം ആഡ് ചെയ്യേണ്ടി വരും. ലൈൻ വെള്ളത്തിൽ വരും.
അത് ആ, അതെല്ലാം മാറി വരും.
അതിനകത്ത് വരുന്ന സ്മെല്ല്, ഈ ക്ലോറിൻ്റെ സ്മെല്ലെല്ലാം മാറും. പിന്നെ ഈ ലൈൻ പൊട്ടി വരുന്ന ചെളികളെല്ലാം മാറി ക്ലിയർ ആയിട്ട് കിട്ടും വെള്ളം.
ഓക്കെ. ആ, ഇതിപ്പോൾ നമ്മൾ ഡയറക്റ്റ് തന്നെ നമ്മൾ കയറി പോവുകയാണ്, അതേ നമ്മൾ ഒരു ടാങ്കിൽ നിങ്ങൾ ശേഖരിച്ച?
ഇത് ഇപ്പം രണ്ട് വെള്ളം ഉണ്ടല്ലോ, രണ്ട് വെള്ളവും ടാങ്കിൽ ചെല്ലുന്നുണ്ട്.
ആ
ഇത് ഡെലിവറി ലൈനിലാണ് ഇത് ചെയ്യുന്നത്.
ആ, അതെ. ആ,
ടാങ്കിനകത്ത് അപ്പോൾ രണ്ട് വെള്ളം ഫിൽട്ടർ ചെയ്ത് നമുക്ക് മൊത്തം ഫുൾ ഉപയോഗിക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അല്ല, ഇതിപ്പോൾ നമ്മൾ ഡയറക്റ്റ് കയറി പോകുമ്പോൾ നിങ്ങൾ ഡയറക്റ്റ് നമ്മൾ ചെയ്യണം.
അത് ലൈൻ വെള്ളമായിരുന്നെങ്കിൽ നമുക്കിപ്പോൾ ചെയ്യാറ്, ലൈൻ വെള്ളം മാത്രമേ ഉള്ളെങ്കിൽ.
ആ, ഉള്ളൂ എങ്കിൽ
പിന്നെ ഈ ഇത്രയും ഓരുള്ള വെള്ളമായതുകൊണ്ട് ഇത് നമുക്ക് ഒരു യൂണിറ്റ് വെച്ചിട്ട് ഇത് ഫിൽട്ടർ ചെയ്ത് ഈ കിണർ വെള്ളം കയറ്റി വിടാൻ പറ്റത്തില്ല.
ആ പറ്റത്തില്ല. ആ, ഓ, അങ്ങ്
അതനുസരിച്ച് പ്രോപ്പറായിട്ട് വേറെ മെത്തേഡുകളിൽ ചെയ്യണം.
ചെയ്യണം. അപ്പോൾ ഇതിപ്പോൾ ഡയറക്റ്റായിട്ട് കയറി പോകണമെന്നുണ്ടെങ്കിൽ ആ, ഇതിപ്പോൾ നമ്മൾ സ്റ്റോർ ചെയ്യണ വെള്ളം നേരെ ടാങ്കിൽ വരുന്നു, ടാങ്കിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളം ലൈനിലെല്ലാം പോവുകയാണ് ചെയ്യുന്നത്.
ഡയറക്റ്റ് കയറി പോയി ലൈൻ വെള്ളമാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ടാങ്കിൽ വന്ന് ഇത് ഫിൽട്ടർ ചെയ്ത് നമ്മുടെ ലൈനിലെല്ലാം പോകും. അതെ അതെ, ഫ്രഷ്.
ടാങ്കിൽ നമ്മൾ പോകുന്ന വെള്ളം എല്ലാം നോർമലാണ്. നമ്മളിപ്പോൾ കിണറ്റിൽ ഏതാണോ ആ വെള്ളമാണ് കയറി പോകുന്നത്.
നിങ്ങൾ ഏത് വെള്ളം ഇപ്പം ഈ രണ്ട് വെള്ളം അടിച്ചാലും നിങ്ങൾക്കത് ഫിൽട്ടറായിട്ട് ലൈൻ മൊത്തം കിട്ടും.
ആ, ഓക്കെ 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 ഓക്കെ, സന്തോഷം. അങ്ങനെ അവരിതെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് നമ്മൾ പൈപ്പ് തുറന്ന് കാണിച്ചു തരാം. നമ്മുടെ അല്ലേ, നമ്മുടെ വെള്ളത്തിന് അത്യാവശ്യം ചെറിയൊരു ഓരിൻ്റെ ഒരു അംശം ഉണ്ടായിരുന്നേ.
അതെ അതെ അതെ
അപ്പോൾ അത് പൂർണ്ണമായിട്ട് അത് ഒഴിവായിട്ടുണ്ട്.
അതെ അതെ അതെ. കാരണം നമ്മുടെ വെള്ളം ഒരുപാട് കളറടിച്ച് അഴുക്ക വെള്ളം അല്ലായിരുന്നു കേട്ടോ.
ആ,
നല്ല ഇച്ചിരി മോശമായിട്ടേ ഉള്ളായിരുന്നു വെള്ളം കേട്ടോ അത്.
അത് താഴെ ഈ പണ ആയതുകൊണ്ട് അവർ അവിടെ ഒരു കുളം കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇറങ്ങുന്നതാണ് നമ്മുടെ ചെറിയൊരു ഓര്.
അതെ അതെ. ആ, ചെറുതായിട്ട് അങ്ങനെ ഒരു ഓര് മാത്രമേ ഉള്ളായിരുന്നു.
അതെ, ഉള്ളുവായിരുന്നു.
കാരണം നമ്മൾ വെട്ടിയ സമയത്ത് നല്ല വെള്ളമായിരുന്നു.
അതെ,
അതിന് ശേഷം അവിടെ ഒരു കുളം ഉണ്ടായിരുന്നു. ആ കുളത്തിൽ നിന്നാണ് നമുക്ക് ഇങ്ങോട്ട് ചെറുതായിട്ട് അഴുക്ക് വെള്ളം വന്നുകൊണ്ടിരുന്നത് കേട്ടോ.
നമുക്ക് ഓരിറങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിന് പരിഹാരത്തിനാണ് നമ്മളിത് വെച്ചത്.
അതെ അതെ അതെ.
അപ്പോൾ കൊള്ളായിരുന്നു, അവരുടെ സർവീസും കൊള്ളായിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നമ്മൾ പൈപ്പ് തുറന്ന് കാണിച്ചു തരാം.
തുറന്ന് കാണിച്ചിട്ട് നമ്മളിത് വെള്ളം അങ്ങനെ നല്ല ക്ലീനാണ്.
ആ,
ഇന്നലെ നല്ല ക്ലീനായി വെള്ളം.
ക്ലീൻ ആയിരുന്നു.
പക്ഷേങ്കിൽ നമ്മുടെ ഈ പുതിയ അതല്ലേ കൊണ്ടുവച്ച ഇതിൻ്റെ ഈ മെഷീൻ, അപ്പം അതിനകത്തുള്ള ഒരുമാതിരത്തെ മണം ഉണ്ടല്ലോ, അപ്പം ആ പശയുടെയൊക്കെ മണം, അപ്പം അത് കുറച്ചൊരു മണം ഉണ്ടായിരുന്നു.
അപ്പോൾ അതിൻ്റെ ആ ഒരു, അതെ അതെ, അല്ല അത് ഈ അതെ പശയുടെയൊക്കെ മണം
അത് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആ മണം അങ്ങ് മാറി കേട്ടോ.
അത് മാറിയായിരുന്നു.
പക്ഷെ വെള്ളം നിങ്ങൾ നോക്കിയേ, നല്ല സൂപ്പർ വെള്ളമാണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ച്
അതെ അതെ അതെ. നിങ്ങളുടെ ആരുടെയും വീട്ടിൽ ഇതുപോലെ വെള്ളം മോശമായിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള എല്ലാം നമ്മൾ തരാം.
ആ നമ്പർ തരാം.
നിങ്ങൾ ആവശ്യപ്പെട്ടാൽ മതി കേട്ടോ, ചോദിച്ചാൽ മതി കേട്ടോ.
അതെ, അപ്പോൾ ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കുക. നല്ല സർവീസാണ്, നല്ല സഹകരണമാണ്.
മെസ്സേജ് അയച്ചാൽ. അതെ അതെ.
ഓക്കെ.
ഇത്.